വന്നുടനെ അവിടെ ഗുയ്സ് ചോറ്റും പാത്രം തിരികെയാണ്.
ഇത് വൈതനങ്ങ.
ഇതാ വൈതനങ്ങ വൈതനങ്ങ ഉണ്ടാക്കണത്.
ഇത് രസമുണ്ടാ?
ഇത് കുഴപ്പമില്ല, ചോറൊക്കെ കൂട്ടി കഴിച്ച് രസമുണ്ട് അല്ലേ? ഞാനതിങ്ങനെ കണ്ടപ്പോൾ ഉണ്ടാക്കി നോക്കിയതാ.
എനിക്കുണ്ടാ, ഞാനൊക്കെ എടുത്തുവച്ചത്.
ചോറ് തിന്നാലേ, ചോറും അതാ മീൻ പൊരിച്ചതൊക്കെ ഉണ്ട്. ആ ചോറ് കഴിച്ച് നോക്ക്, അതിൽ കിട്ടേണ്ട തിന്നാളാ. അതിൽ മീനുണ്ട്.
പ്രോത്സാഹിപ്പിക്കല്ലേ.
ലേസ് തിന്നോ, അതിലുണ്ട് മീൻ പൊരിച്ച്. വേറെ പൊരിച്ചാൽ നിൽക്കുന്നാനും കൂടി ഇല്ല. ഇന്നലത്തെ കുറുമൻ്റെ കറിയത്.
ഞാൻ ഉണ്ടാക്കി വെച്ചു.
ആ ഇല്ല, ഇന്നലത്തെ കുറുമയാണത്. അത് ബാക്കിയുള്ളത് നോക്കി ഞാൻ ഇന്നും കാണായിട്ട് തുന്നാൻ വേണ്ടി ഇരിക്കേനി. എംബ്രോയ്ഡറി കണ്ട അവിടെ കസാലമ്മ, കുഞ്ഞി കസാലമ്മ. ഞാൻ ഐറൂസിനെ കാണാത്തത് കൊണ്ട് ഗുയ്സ് തുന്നാനൊക്കെ പൂവൊക്കെ വരച്ചിരിക്കേനി. എൻ്റെ കഴിവുകളൊക്കെ പുറത്ത് കിടക്കുന്നത്.
പോയി, എല്ലാം പോയി.
ഓർമ്മയല്ലേ?
എപ്പോ നീച്ചു അവിടെ കട്ടിയാ
ആ അപ്പച്ചെത്തി. ഉറങ്ങ ഉറങ്ങ ഉറങ്ങ. ഇന്ന് ഞാൻ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഒന്ന് മയങ്ങിയിട്ടുണ്ടായിരുന്നു ചെറുതായിട്ടൊന്ന്. അപ്പോഴാണ് കേട്ടോ മോളും ഐറൂസൊക്കെ കയറി വന്നത്. അവർ കയറി വന്നപ്പോഴുള്ള ഒരു സീനാണത്. ഞാൻ ഇന്നും അവർ വരുന്നില്ല എന്ന് വിചാരിച്ച് ആകെ ഒരു ഒരു സാഡ് മൂഡിലിങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇന്നലെ വന്നില്ല. അപ്പോൾ ഐറൂസിനെ കാണാഞ്ഞാൽ എന്തോ പോലെയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ല, അവരില്ല എന്നുണ്ടെങ്കിൽ ഒരു ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ നമ്മൾ വീട്ടിലെ പണികളൊക്കെ കഴിയും. അപ്പോൾ കുറേ നേരം ഒഴിവുള്ള പോലെ. അപ്പോൾ ഞാൻ തുന്നാൻ നീനുട്ടിക്ക് ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ടോപ്പ്. അപ്പോൾ ആ ഒരു ബ്ലൂ കളർ മാത്രമല്ലായിരുന്നു, അപ്പോൾ വേറെ പ്രിൻറ്റോ കാര്യങ്ങളൊന്നും അതിലില്ല. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊരു പൂവൊക്കെ തുന്നി അതിനൊന്ന് സെറ്റാക്കാമെന്ന് പോ ഇന്നും വരുന്നില്ല. ഒരു രണ്ട് മണി മൂന്ന് മണിയായിട്ട് കാണാഞ്ഞിട്ട് ഞാൻ ഒന്ന് ഉറക്കമൊക്കെ എഴുന്നേറ്റ് വന്നതിന് ശേഷം തുന്നായിരിക്കുമ്പോഴാണ് ഓലെ വരവ് കേട്ടോ. അപ്പോൾ വന്ന പാടെ ഉള്ള ഓരോന്ന് തപ്പി നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നല്ല വഴുതനങ്ങയും പിന്നെ തൈരൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. കുറേ ആയി ഞാൻ ഉണ്ടാക്കണം ഉണ്ടാക്കണം വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാക്കാൻ നിൽക്കുമ്പോൾ ഒരു സാധനം ഉണ്ടാകുമ്പോൾ മറ്റേത് ഉണ്ടാവില്ല, തൈര് ഉണ്ടാകുമ്പോൾ വഴുതനങ്ങ ഉണ്ടാവില്ല, അങ്ങനെയായിരുന്നു. അപ്പോൾ ഇന്നെല്ലാം ഒത്തു വന്നപ്പോൾ ഞാൻ ഉണ്ടാക്കി നോക്കിയതാട്ടോ. അടിപൊളി നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറൊക്കെ കഴിക്കാനും അല്ലാതെ വെറുതെ കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചപ്പാത്തിക്കും ഒക്കെ പറ്റും എനിക്ക് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം. ഇന്ന് ഞാനത് എന്താവും അവസ്ഥ എന്നറിയാത്തതുകൊണ്ട് അങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ എടുക്കാനേ ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് അവർ വന്നത് കേട്ടോ. വന്നപ്പോൾ ഞാനങ്ങോട്ട് വീഡിയോ ഓണാക്കിയതാണ്. ആരുമില്ലാതെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കുമ്പോൾ വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ അവർ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഒരു ബഹളവും ഒരു കണ്ടൻറ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ അങ്ങോട്ട് ഓണാക്കിച്ച കാണാനൊക്കെ ഒരു രസമാണല്ലോ. മോളിതാ കുറച്ച് ചോറ് കഴിച്ചു കേട്ടോ. ആ ഒരു ആ ഒരു വൈതനങ്ങന്റെ തൈരൊക്കെ കൂട്ടിയ സംഭവം വെച്ചിട്ട് കുറച്ച് ചോറ് കഴിച്ചു. പിന്നെ ഉള്ളായിരുന്നു ഞാൻ ഏതായാലും ഫുഡ് കഴിക്കൽ നിർത്താൻ പോവാണ്, അതുകൊണ്ട് ഒരു ചായയും കൂടി തന്നാളം അമ്മച്ചി, ആ ചായ കുടിച്ചിട്ട് അങ്ങോട്ട് നിർത്താന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഇന്ന് നേരത്തെ സ്കൂൾ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അതിന് കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ കേരള യാത്ര എന്നൊക്കെ പറഞ്ഞിട്ട് എ പി ഉസ്താദിൻ്റെ യാത്ര ഉണ്ടല്ലോ, അത് ഇന്ന് ഞങ്ങളെ അരീക്കോടായിരുന്നു. അപ്പോൾ അതിൻ്റെ പിന്നെ പ്രസംഗവും കാര്യങ്ങളൊക്കെ ഇവിടെ അരീക്കോട് ഗ്രൗണ്ടിൽ, വലിയൊരു ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്ലാ പരിപാടികളൊക്കെ ഉള്ളതുകൊണ്ട് സ്കൂളൊക്കെ ഒന്ന് നേരത്തെ വിട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് ഒന്ന് ഉച്ചയ്ക്ക് ഒരു ഒന്ന് ഒരു മണിയൊക്കെ ആയപ്പോൾ തന്നെ സ്കൂളിൽ പോയിട്ടുണ്ട്. സാധാരണ മൂന്ന് മണിക്കാണ് പോവാറുള്ളത്, നാല് മണിക്കാണ് സ്കൂൾ വിടുക. അപ്പോൾ പിന്നെ ആ ടൈമിലൊക്കെയാണ് ഒരു കഴിഞ്ഞ് വരുമ്പോഴേക്കും അഞ്ച് അഞ്ചരക്കാവും. ഇന്നിപ്പം നേരത്തെ വിടുക, ഒരു മണിക്ക് ഒന്നരക്കായിട്ട് വിടുന്നത് കൊണ്ട് പന്ത്രണ്ടര പന്ത്രണ്ടരയൊക്കെ ആയപ്പം ഫുഡ് കഴിച്ച് പോയതാട്ടോ. അപ്പോൾ നേരത്തെ വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ സമയത്ത് ഒരു മൂന്ന് മണി മൂന്നര സമയത്ത് ഇവിടെ ഉള്ളത്. അപ്പോൾ ആ ഒരു കാര്യങ്ങളാണ് വിശദീകരിച്ച് ഇങ്ങനെ പറയുന്നത്. അവിടെ ആ തിരക്കാണ്, ഭയങ്കര വണ്ടിയാണ്, ഞങ്ങളെ സ്കൂൾ ബസ്സൊന്നും പോകാൻ കഴിയുന്നില്ല, ഭയങ്കര തിരക്കെന്നൊക്കെയാണ് മോളിനോട് അവിടെ ഇരുന്ന് കാണും ഇങ്ങനെ പറയണത് കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് കണ്ടോ ഇവിടെയൊക്കെ ഞങ്ങളെ ബാക്കിൽ ഞങ്ങളെ അടുത്ത ഞങ്ങൾ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു വലിയൊരു പറമ്പുണ്ട്. ആ പറമ്പിലൊക്കെ കണ്ടോ വണ്ടികൾ അങ്ങ് നിർത്തിയിട്ടൊക്കെയാണ് കേട്ടോ. അവിടെയൊക്കെ നിറച്ചും വണ്ടിയുടെ ഇപ്പം തന്നെ കുറേ വന്നിട്ടുണ്ട്, പിന്നെ അതിലേറെ വന്നു. അപ്പം ഭയങ്കര തിരക്കാണ് കേട്ടോ ആ ഭാഗമൊക്കെ, ഭയങ്കര തിരക്കാണ്, ഭയങ്കര ബ്ലോക്കാണ്. അപ്പം പിന്നെ മോളൂൻ്റെ ഹസ്ബൻഡ് ഓളെ കൊണ്ടാക്കിയിട്ട് പോയതാണ്. ഇന്ന് അരീക്കോടാണ്, അരീക്കോട് ഓൻ്റെ സ്ഥാപനത്തിലാണ് ഇന്ന് പിന്നെ വർക്കുള്ളത്. അപ്പോൾ അവിടെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓളും ഒപ്പം കൂടിയതാണ് കേട്ടോ. അങ്ങനെ എന്ന് ഓരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ ചായയൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ കുടിക്കണം. അപ്പം ചായ പിന്നെ ആർക്കും എപ്പം ഉണ്ടാക്കിയാലും എനിക്കും ആവശ്യമാണ്. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് എന്താ വെച്ചാൽ പാൽ ചായ ഇഷ്ടമില്ലാത്തതുകൊണ്ട് മൂപ്പർക്ക് കട്ട ചായ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്കും പാൽ ചായ ഉണ്ടാക്കി. അപ്പോഴാണ് ഇതും സ്കൂളിട്ട് വന്നിട്ട്, ഈ കാരണം കൊണ്ട് തന്നെ ഇതും നേരത്തെ സ്കൂളിട്ട് വന്നു. അപ്പോൾ ഓളവിടെ ഐറൂസിനും കൊണ്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അല്ലെങ്കിൽ ഇന്നിങ്ങനെ ഒരു ഒരുമാതിരി മൂഡിലൊക്കെ ഇന്ന് വീഡിയോ ഒന്നും എടുത്തിട്ടില്ലല്ലോ. ഈ കൊല്ലം രണ്ടായിരത്തി ഇരുപത്താറ് പിന്നെ കിടന്നപ്പോൾ തന്നെ ഞാനൊരു എന്താ പറയുക ഒരു നിശ് ദൃഢ നിശ്ചയം എടുത്തിട്ടുണ്ടായിരുന്നു. ഡെയിലി ഒരു ചെറിയതാ കുറച്ച് സമയമാണെങ്കിലും ഒരു പത്ത് മിനിറ്റ് ആണെങ്കിലും ചെറിയൊരു dailyvlog ഇടണം, അല്ല ഡെയിലി വീഡിയോ ഇടണം എന്നുള്ളത്. അതിൻ്റെ ഇടയിൽ ഡിസംബർ ലാസ്റ്റൊക്കെ ആയപ്പോൾ ഭയങ്കര മടിച്ചായിരുന്നു കേട്ടോ വീഡിയോ ഇടാൻ. എപ്പോഴെങ്കിലും ആഴ്ച ഒരുക്കും, അല്ലെങ്കിൽ നാലോ ദിവസമോ അഞ്ചോ ദിവസമോ കൂടുമ്പോൾ മാത്രം വീഡിയോ ഇടാ ഇടാറുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ രണ്ടായിരത്തി ഇരുപത്താറൊക്കെ കിടക്കുമ്പോഴേ എൻ്റെ മനസ്സിൽ പ്ലാൻ ഉണ്ടായിരുന്നു ഡെയിലി വീഡിയോ ഇടണം, ഒന്നും നോക്കണ്ട, എന്നും വീഡിയോ ഇടണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെ ഓരോ വീഡിയോ ഓരോ വീഡിയോ ഇങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നു അതിന്. അപ്പോഴാണ് പിന്നെ ഈ ഇന്ന് എന്തപ്പം ഇന്ന് തുടങ്ങണേ, ഇന്നിപ്പോൾ നമ്മളെ ക്ലീനിങ്ങും പരിപാടികളും. അപ്പോൾ ഞാൻ മാത്രമാകുമ്പോൾ ഒന്നും ഒരു രസവും ഉണ്ടാവില്ല, കാണാനും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇവർ വന്നപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് തുടങ്ങിയതാണ്. അപ്പോൾ മോള് ചായയൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഐറൂസിന് നല്ല വിശക്കണുണ്ട്, അവൻ ഫുഡ് വല്ലാതെ കഴിച്ചിട്ടില്ല. അന്ന് രാവിലെ ഓള് മോള് ദോശ ദോശയും പിന്നെ എന്തോ കറി ഉണ്ടാവും, ഉരുളക്കിഴങ്ങിൻ്റെ ബാജി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒന്ന് രണ്ട് ദോശ രാവിലെ കഴിച്ച് പോന്നത്. അപ്പോൾ ഐറൂസിന് ഫുഡ് കൊടുക്കട്ടെ, അവന് ചോറ് കൊടുക്കട്ടെ എന്ന് കരുതി. അപ്പോൾ ഓന് ഞങ്ങളിപ്പോൾ മീ ഇന്ന് ഞാൻ മീനൊക്കെ മസാല കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണ് പൊരിച്ചത്. അപ്പോൾ അത് കൊടുക്കുമ്പോൾ അവന് എരിയും കേട്ടോ. അവനങ്ങനെ ഇതുവരെ എരിവ് അങ്ങനെ കഴിച്ചിട്ടില്ല. ബാക്കിയുള്ള ഫുഡൊക്കെ കഴിച്ചാൽ എരിവ് കഴിക്കാൻ ഭയങ്കര ഒരു ഇച്ചിരി ഒരു എരിവ് തട്ടുമ്പോഴേക്ക് ഭയങ്കര കഴിച്ചില്ല. പിന്നെ ഇതിന് വേറെയുള്ള ഫുഡൊന്നും കഴിക്കില്ല. അപ്പോൾ ഞാൻ ഓന് ഓന് സെപ്പറേറ്റ് ഉരുളക്കിഴങ്ങ് പൊരിക്കുകയാണ് കേട്ടോ. മഞ്ഞളും ഉപ്പ് മാത്രം ഇട്ടിട്ട് ഉരുളക്കിഴങ്ങ് ഒന്ന് പൊരിച്ചെടുക്കാമെന്ന് കരുതി. പിന്നെ മുട്ട ഓന് രാവിലെ കഴിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം മോള് മുട്ടയും പിന്നെ അതൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മൂന്നാല് മുട്ട പുഴുങ്ങിയതിലൊരു ഒരു മുട്ടയും പിന്നെ പകുതിയോളം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇന്ന് പിന്നെ ഉച്ചയ്ക്ക് മുട്ട കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഉരുളക്കിഴങ്ങ് പൊരിച്ചെടുക്കുന്നത് കേട്ടോ. ഉപ്പും പിന്നെ മഞ്ഞപ്പൊടി മാത്രം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വറുത്ത് കോരുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഓന് ഇതുവരെ കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഒരു ഫ്രഞ്ച് ഫ്രൈസ് എന്നുള്ള രീതിയിൽ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ രണ്ട് പപ്പടും പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് പൊരിച്ചതൊക്കെ ആയിട്ട് ഇതാ ഞാൻ ചോറ് കൊടുക്കുന്നത്. ഇച്ചിരി ചോറും വിളമ്പുന്നുണ്ട് ഐറൂസിന്. അപ്പോൾ ഓനവിടെ ഫോണൊക്കെ ഇട്ടുകൊടുത്ത് പിന്നെ മോള് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒരു ഒരു സ്ഥലത്ത് അടങ്ങി ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ ഈ ഫോൺ ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ വീട് മൊത്തം കറങ്ങും. അപ്പോൾ നമ്മൾ ചോറ് കൊടുക്കുമ്പോൾ എന്താ വെച്ചാൽ അവിടെയൊക്കെ ആവുമല്ലോ. അപ്പോൾ അത് ഐറൂസിന് അവിടെ ഞാൻ ഫോൺ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ആ തലയണല്ലേ അവിടെ, സോഫിൻ്റെ തലയണല്ലേ അവിടെ അങ്ങനെ ചെറുതായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നോക്കിയാണ് അവൻ ഇരിക്കണത്. അപ്പോൾ അങ്ങനെ ഞാൻ ആ ഉരുളക്കിഴങ്ങ് പൊരിച്ചത് അവൻ്റെ കയ്യിൽ കൊടുത്തപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് പിന്നെ ഒന്ന് കഴിച്ച് നോക്കിയപ്പോൾ തന്നെ അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് അവന് പിന്നെ പിന്നെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതാ അവന് ഫുഡ് കൊടുക്കുകയാണ്. അവിടെ ഇരുന്ന് ഈ ഫോണിലേക്ക് നോക്കുന്നുണ്ട്, ആ ഫോൺ കണ്ട അവിടെ അങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട്. ആ തലേണ ഇങ്ങനെ വെച്ച ഭാഗത്തേക്ക് നോക്കുന്നത് അവിടെ ഓനിഷ്ടമുള്ള കാർട്ടൂൺ വെച്ച് കൊടുത്തത് കൊണ്ടാണ് കേട്ടോ അധികം നോക്കിയിട്ട് ഫുഡ് കൊടുക്കുന്നത്. അവന് ഭയങ്കര ഇഷ്ടമായിട്ടോ. അല്ലെങ്കിൽ ഈ ഉരുളക്കിഴങ്ങൊക്കെ പൊരിച്ചത് കൊടുക്കാന്ന് പറഞ്ഞാൽ മക്കൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമല്ലോ. നമ്മളിപ്പോൾ ഹെൽത്തി അല്ലാത്ത ഫുഡ് മക്കൾക്ക് കൊടുത്താൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാവൂലേ. അല്ലെങ്കിൽ നമ്മൾ മുട്ട അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും നല്ല സാധനങ്ങൾ തിന്നാനെന്നാ അത് കഴിക്കുമെന്ന് പറഞ്ഞാലേ കാരണം തീരെ തിരിഞ്ഞു നോക്കാതൊക്കെ. എന്തായാലും നല്ല രീതിയിൽ തന്നെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അതാ ഇതുമ്മൂൻ്റെ കളറൊക്കെ എടുത്ത് കളിക്കുകയാണ് കേട്ടോ. അവിടെ കണ്ടോ, ഞാൻ കാണാതൊക്കെ വേണ്ടിയിട്ട് അപ്പുറത്തേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. ഇതുമ്മൂൻ്റെ സാധനങ്ങളൊക്കെ വെക്കുന്ന ചെറിയ റൂമുണ്ട് കേട്ടോ, ഒരു കുഞ്ഞു റൂമുണ്ട്. അവിടെ ഇതുമ്മൂൻ്റെ കളറും കാര്യങ്ങളും സാധനങ്ങളൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ ഓളത് വാതിലെപ്പോഴും കുറ്റിയിടലാണ്. അതൊന്നും അറിയാതെ കുറ്റിയിടാൻ മറന്നു പോയാൽ ഇതാ ഇതാണ് അവസ്ഥ. അതൊക്കെ കൂടെ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് എല്ലാം കൂടെ പൊറുക്കി എടുത്തുകൊണ്ട് ഓടും. അതൊക്കെ പൊട്ടണ കുപ്പിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ പേടിയുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ വേഗം വാങ്ങി വെച്ചിട്ട് മുറ്റത്തേക്ക് കളിക്കാൻ പോവാ, നമുക്ക് മുറ്റത്ത് കളിക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. അങ്ങനെ അത് ചെറിയ കുപ്പിയിലുള്ള പെയിൻ്റ് ആയതുകൊണ്ട് ചിലപ്പോൾ ഓന് പൊട്ടി ഓന് മേത്തൊക്കെ കുത്തി കഴിഞ്ഞാൽ ഭയങ്കര അപകടം ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അതൊക്കെ വാങ്ങി വെച്ചിട്ട് മുറ്റത്തേക്കൊന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അവിടെ കണ്ടോ നിറച്ചും വണ്ടി കേട്ടോ. അപ്പോൾ പിന്നെ ഇതൊക്കെ പാർക്ക് ചെയ്ത് ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അത്രയും തിരക്ക് ആ ഗ്രൗണ്ടിലുണ്ട് പിന്നെ പ്രസംഗം കേൾക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ കുറേശ്ശെ ഇങ്ങനെ ഇങ്ങോട്ട് കേൾക്കുന്നുണ്ട്, ഫുള്ളായിട്ട് കേൾക്കുന്നില്ല കേട്ടോ, കുറേശ്ശെ ഇങ്ങനെ കേൾക്കണുള്ളൂ. അപ്പോൾ മൂപ്പ എൻ്റെ ഹസ്ബൻഡിന് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ പോകാനും കേൾക്കാനും അങ്ങോട്ട്. പക്ഷേ മൂപ്പർക്ക് എന്താ വെച്ചാൽ അലർജി ഉള്ളതുകൊണ്ട് അവിടേക്ക് അങ്ങനത്തെ സ്ഥലമൊക്കെ എന്താ അത്രയും ആൾക്കാർ കൂടുന്ന സ്ഥലമായതുകൊണ്ട് പൊടീൻ്റെ ശല്യം നല്ലോണം ഉണ്ടാവും. അപ്പോൾ പൊടി മൂപ്പര് അല്ലെങ്കിൽ തന്നെ അലർജീൻ്റെ ഗുളിക കുടിച്ചിങ്ങനെ നടക്കണം. അലർജി കൊട്ടയാണ് കേട്ടോ മൂപ്പര്. അപ്പോൾ ഈ മൂപ്പര് അലർജിയാണ് ഇതുമ്മൂനും നീനുട്ടിക്കും. മോളൂന് ഏതായാലും ആ അലർജീൻ്റെ സംഭവം കിട്ടിയിട്ടില്ല കേട്ടോ. നീനുട്ടിക്ക് നല്ല അലർജീൻ്റെ ഓള് പിന്നെ ഗുളിക ഇടയ്ക്ക് ഓക്ക് പിന്നെ ഡെയിലി ഒന്നും കുടിക്കണ്ട. ഓളിങ്ങനെ ഈ ഇതിന് വരുമല്ലോ, ലീവിന് വരുമ്പോൾ ആ ദിവസം ഓള് രാത്രി വരുന്ന സമയത്ത് ഒന്ന് രാത്രി ഒന്ന് കുടിക്കും, പിറ്റേ ഒരാഴ്ച അത് മതി കേട്ടോ. അങ്ങനെ ഭയങ്കരമായിട്ടില്ല. പക്ഷേ ഇതുമ്മൂന് നല്ല രീതിയിൽ അലർജി കിട്ടിയിട്ടുണ്ട്. ആ ഒരു മൂക്കിൻ്റെ അവിടെ ദശൻ്റെ സംഭവമൊക്കെ ഉണ്ട്. അതിപ്പോഴും ഡോക്ടറെ കാണിച്ച് അതിൻ്റെ മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറേ നേരം മണ്ണിലൊക്കെ കളിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ മേലെ എഴുകാമെന്ന് വിചാരിച്ചിട്ട് ഇതാ നമ്മളെ പിന്നെ ബാക്ക് അടുക്കളേൻ്റെ ബാക്കിലെ ആ ഭാഗത്ത് കടകൾ ഓനെ കൊണ്ടുവന്നത്. അപ്പോൾ മോള് പറഞ്ഞു ഇന്ന് രാവിലെ കുളിപ്പിക്കാൻ പറ്റിയില്ല അമ്മച്ചിയെ, ഓന് ഭയങ്കര വികൃതി, പിന്നെ ഓക്ക് കുറച്ച് പണികളൊക്കെ ഉള്ളതുകൊണ്ട് കുളിപ്പിക്കാൻ പറ്റിയില്ല. പിന്നെ നിങ്ങളുടെ അരി കൊടുക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ഓള് വണ്ടിക്ക് കയറി ഇരുന്നതാണ്. അപ്പോൾ ഐറൂസിനെ ഞാൻ കുളിപ്പിച്ചിട്ടില്ല അമ്മച്ചി, ഓനെ കുളിപ്പിക്കുമോ ചോദിച്ചപ്പോൾ ഞാൻ പിന്നെ അവന് മേലൊക്കെ വെളിച്ചെണ്ണയൊക്കെ തേച്ച് ഒന്ന് കുളിപ്പിച്ച് സെറ്റാക്കി എടുത്തു കേട്ടോ. അങ്ങനെ പിന്നെ അവന് ഫുഡൊക്കെ കൊടുത്ത് കഞ്ഞിയൊക്കെ കൊടുത്ത് അവിടെ കഞ്ഞിയല്ല എന്താ പഴം വാട്ടി കൊടുത്തു കേട്ടോ. ആ സമയത്ത് അവന് കുളി കഴിഞ്ഞ് വന്നപ്പോൾ പഴം വാട്ടി കൊടുത്ത് അവിടെ കളിക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ ഉച്ചക്ക് അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു ദോശക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് പിന്നെ വേഗം ഉച്ചക്കൊന്നൊരു രണ്ട് മണിയൊക്കെ ആയപ്പോൾ തന്നെ അരി വെള്ളത്തിലിട്ടതുകൊണ്ട് ഒരു ഏഴ് മണി ആ സമയമായപ്പോൾ തന്നെ അരച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഞാൻ മറക്കും, എപ്പോഴും മറക്കും. ഞാൻ അധികവും പിന്നെ ഒരു നാല് മണിയൊക്കെ ആ സമയത്ത് ഓർമ്മ വരും, അള്ളാ അരി വെള്ളത്തിലിടുന്നു, ഉഴുന്ന് ഉഴുന്നു അരി വെള്ളത്തിൽ നമുക്ക് രാവിലെ എണീക്കുമ്പോൾ നല്ല സുഖമല്ലേ. അപ്പം അരച്ച് അരച്ച് വെക്കാനുള്ള മടി പിന്നെ പണിയുണ്ടെങ്കിലും പിന്നെ നമുക്ക് രാവിലെ എണീക്കുമ്പോൾ നല്ല സുഖമാണ്, ദോശയും ഇഡലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാനങ്ങനെ ഉച്ചക്കൊരു രണ്ട് മണിയൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ വേഗം അരി അരച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പം എന്താ അവിടെ മിക്സിയിലിട്ട് അരക്കുന്നുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കുറച്ച് കൂടുതൽ തന്നെ ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു രണ്ട് ദിവസത്തിന് കണക്കാക്കിയിട്ട്. ഒരു മൂന്ന് മൂന്നര ഗ്ലാസ്സോളം അരി വെള്ള അരിയിട്ട് കുറച്ച് ഉഴുന്നിട്ടു, പിന്നെ ചോറൊക്കെ കൂട്ടിയിട്ട് അരച്ചെടുക്കണം. അപ്പം ഇന്ന് നമ്മളെ സാധാരണ ചോറാണ്, അപ്പം അതുകൊണ്ടാണ് അരി വെള്ളത്തിലിടാൻ കാരണം. അപ്പോൾ അതാ അങ്ങനെ കുറേശ്ശെ കുറച്ച് ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഐറൂസ് മിക്സിൻ്റെ സൗണ്ട് കേട്ടിട്ട് ഓടി വന്നതാട്ടോ. അപ്പോൾ ഓനെന്താ വെച്ചാൽ കഞ്ഞി കഞ്ഞിയാണെന്നാണ് ഓൻ്റെ വിചാരം. അപ്പോൾ അവിടെ നിന്നിട്ട് ഓൻ കഞ്ഞി കഞ്ഞി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതവിടെ കഞ്ഞിയാണ് ഉമ്മച്ചിയെ, കഞ്ഞിയാണ് ഉമ്മച്ചിയെ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഞ്ഞി അവൻ്റെ വിചാരം ഓന് കഞ്ഞി അരക്കുകയാണെന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ അല്ല, നമ്മൾ ദോശയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓന് അവിടെ ഇരിക്കുന്നുണ്ട്. അത് നമ്മളെ അടുക്കള ആ ഒരു സോഫ ഉണ്ടല്ലോ, അവിടെ ഇരുന്നിട്ട് എന്തൊക്കെയോ കമൻറ്റ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അത് അതിലേക്ക് ഒരു വലിയ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു വെച്ചു. പിന്നെ അടുത്ത അടുത്തത് കുറച്ചും കൂടി ഉണ്ട്, രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് ഇറക്കാനുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കൂടുതൽ തന്നെ ഉണ്ട്. നല്ല അത്യാവശ്യം രണ്ട് ദിവസം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനെ പറ്റി ചിന്തിക്കണ്ടല്ലോ. അപ്പോൾ അതാ കുറച്ചും കൂടി ബാക്കിയുള്ളതും കൂടി ഇട്ടിട്ട് അരച്ചെടുക്കുകയാണ്. അപ്പോൾ അവൻ പിന്നാലെ ഇങ്ങനെ എൻ്റെ ഞാൻ പണിയെടുക്കുമ്പോൾ എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത്. നല്ല കുളിച്ച് നല്ല കുട്ടപ്പനായിട്ടുണ്ട് കേട്ടോ. നല്ല പച്ചക്കുപ്പായൊക്കെ ഇട്ടുകാണ്ട്. അപ്പോൾ ഞാൻ എന്താ പറയുക, കുളി കഴിയുമ്പോൾ മുടിയൊക്കെ ഒന്നിങ്ങനെ ഒതുങ്ങി നിൽക്കുമ്പോൾ വേറൊരു രസമാണ് കാണാൻ. പക്ഷേ കുറച്ച് നേരം അങ്ങനെ മുടി ഒതുങ്ങിക്കോളൂ, കുറച്ച് നേരം കഴിഞ്ഞാൽ അപ്പം മുടി മാറും. അങ്ങനെ ഒരു വേറൊരു ടൈപ്പ് മുടിയാണ് വന്നത്. കുളിക്കുന്ന നമ്മൾ കുളിപ്പിച്ച എണ്ണ തേച്ച കുറച്ച് നേരം അങ്ങോട്ട് ഒതുങ്ങിക്കും, പിന്നെ അതേപോലെ തന്നെ ആവും. അങ്ങനെ ഞാനെന്താ വേഗം അരി അരച്ച് വെച്ചതിന് ശേഷം പിന്നെ ഐറൂസിന് കഞ്ഞി അരച്ച് കൊണ്ടുവരികയാണ് കേട്ടോ. കാരണം എപ്പോഴാണ് ഇനി മോളൂൻ്റെ ഹസ്ബൻഡ് വരികയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഓന് വേഗം കഞ്ഞിയൊക്കെ കൊടുത്ത് വയറൊക്കെ നിറച്ച് പോവാ പോയാൽ എനിക്കൊരു സമാധാനമാണല്ലോ അല്ലേ. അപ്പോൾ ഈ ഓനാണെങ്കിൽ ഇന്ന് കുളിച്ചപ്പോൾ വൈകുന്നേരം കുളിച്ചതുകൊണ്ട് നല്ല ഉറക്കം വരുന്നുണ്ട്. ഉച്ചക്കാണെങ്കിൽ ഉറക്കമൊന്നും ശരിയായിട്ടില്ലല്ലോ. വരുമ്പോൾ വണ്ടിയിൽ നിന്ന് ഉറങ്ങിയതാണ് കേട്ടോ. വന്ന് ഇവിടെ ബെഡിൽ കിടത്തിയ പാടന്നെ അപ്പം തന്നെ എഴുന്നേറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൻ തീരെ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഒന്ന് നല്ല എണ്ണയൊക്കെ തേച്ച് കുളിച്ചപ്പോൾ നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ വേഗം കഞ്ഞി കൊടുക്കണം, ഉറങ്ങിക്കോട്ടെ എന്ന് കരുതിയിട്ട് പിന്നെ ഇതാ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എനിക്ക് ഇന്നെ കണ്ടപ്പോൾ എന്തോ നല്ല വെയിറ്റ് കൂടിയ പോലെ തോന്നുക, എന്താ അറിയില്ല എനിക്ക്. പിന്നെ ഭയങ്കര ആഗ്രഹമുണ്ട് ഒന്ന് വെയിറ്റ് ലോസ്. ഇതുവരെ ആ ഒരു ട്രാക്ക് കണ്ട് കയറാൻ പറ്റുന്നില്ല. ഏതായാലും ഞാൻ അതിൻ്റെ ഒരു ശ്രമത്തിലാണ് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഫുഡ് കുറേശ്ശെ കുറച്ച് കുറച്ച് കൊണ്ടൊക്കെ നിൽക്കുന്നുണ്ട്. ഒരാഴ്ച കൊണ്ടൊക്കെ റെഡി ആവും വിചാരിക്കണം. എത്ര പെട്ടെന്ന് വെയിറ്റ് ലോസ് തുടങ്ങണം, വെയിറ്റ് കുറക്കണം എന്നുള്ള ഒരു പ്ലാനൊക്കെ എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. അങ്ങനെ അതാ കഞ്ഞി കുടിച്ച് ഐറൂസ് പെട്ടെന്ന് ഉറങ്ങി. ഞാൻ പറഞ്ഞില്ല, ഒരു കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. അങ്ങനെ കൊട്ട കൊട്ടുവായി അങ്ങനെ ആവി അങ്ങനെ ഇടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗത ഒന്ന് എടുത്ത് കടത്തിയപ്പോൾ തന്നെ ഉറങ്ങി. അപ്പുറത്തതാ ഇതും ഉറങ്ങുന്നുണ്ട്. അപ്പോൾ മോളൊരു ഹസ്ബൻഡ് വരും വരും എന്ന് പ്രതീക്ഷിച്ച് ഇങ്ങനെ മോള് നിന്നതാണ്. പിന്നെയാണ് പറഞ്ഞത് വരുന്നില്ല, ഇന്ന് ഒരു ഭയങ്കര എന്തോ ഒരു അത്യാവശ്യം മീറ്റിങ്ങിലാണ്, ചിലപ്പോൾ പന്ത്രണ്ടര ഒരു മണിക്കാവും മീറ്റിംഗ് കഴിയാൻ. പിന്നെ ഇവിടെ വന്ന് അരീക്കോട് വന്ന് കൊണ്ടുപോകണ്ട, അപ്പോൾ നാളെ ആയിരിക്കും വരിക എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കിടക്കുകയാണ്. ഇതാ നമ്മുടെ കിച്ചണിലെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് രണ്ട് പാത്രങ്ങൾ ഇതാ അവ ഇതിന്മേലുണ്ട്. അത് ഐറൂസ് ലാസ്റ്റ് കഴിച്ച കുറച്ച് പാത്രങ്ങളൊക്കെയാണ്, അത് കഴുകാനുണ്ട്. ഇതാ നമ്മുടെ ദോശമാവ് ഇവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുവിധം പരിപാടികളൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.